റഷ്യയുടെ S-400 മിസൈലിനെ കടത്തിവെട്ടാൻ ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കുന്ന കുശ വരുന്നു. അടുത്ത വർഷത്തോടു കൂടി തന്നെ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ദീർഘദൂര മിസൈൽ പ്രതിരോധ സംവിധാനം പ്രൊജക്ട് കുശയുടെ പരീക്ഷണ വിക്ഷേപണം നടത്തുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സുദർശന ചക്രയുടെ നട്ടെല്ലായി പ്രവർത്തിക്കാൻ തന്നെ ഒരുങ്ങുകയാണ് കുശ. ഇതോടുകൂടി തന്നെ ആയുധങ്ങൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ ഇന്ത്യയെ വെല്ലാൻ ഇനി മറ്റൊരു രാജ്യത്തിനും കഴിയില്ല എന്ന് തെളിയിച്ചു കൊടുക്കുകയാണ് ഇവിടെ ഈ അവസരത്തിലൂടെ തന്നെ ഇപ്പോൾ ഇന്ത്യ ചെയ്യുന്നത്. പാകിസ്ഥാന്റെ നട്ടെല്ലൊടിക്കാൻ കഴിയുന്ന മിസൈൽ സംവിധാനമാണ് അണിയറയിൽ ഒരുങ്ങുന്നതും. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO ആണ് കുശ വികസിപ്പിച്ചെടുക്കുന്നത്. സ്വാതന്ത്ര്യ ദിനത്തിൽ ആ ഒരു പ്രസംഗത്തിന്റെ സമയത്ത് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യോമാക്രമണങ്ങളെ പ്രതിരോധിക്കാൻ സുദർശന ചക്ര എന്ന പേരിൽ ഒരു വ്യോമ പ്രതിരോധ സംവിധാനം സ്ഥാപിക്കുമെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. സുദർശൻ ചക്രയുടെ നട്ടെല്ലായി പ്രവർത്തിക്കാൻ പോകുന്നതാണ് പ്രൊജക്ട് കുശ ഭാഗമായി വരുന്ന മിസൈൽ പ്രതിരോധ സംവിധാനം. 150 കിലോമീറ്റർ ദൂരെ വരെയുള്ള ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയുന്ന M1, 250 kilometre റേഞ്ചുള്ള M2, 350 kilometre റേഞ്ചുള്ള M3 എന്നീ ഇന്റർസെപ്റ്റർ മിസൈലുകളാണിപ്പോൾ ഇതിനായി തന്നെ ഇന്ത്യ വികസിപ്പിച്ചെടുക്കുന്നത്. ഈ ഇന്റർസെപ്റ്റർ മിസൈലുകളുടെ പരീക്ഷണമാണ് അടുത്ത വർഷം നടക്കുക. 2028-ഓട് കൂടി തന്നെ ഈ 3 ദീർഘദൂര ഭൂതല വ്യോമ മിസൈലുകളുടെ വികസനം അത് പൂർത്തിയാക്കി 2030-ൽ തന്നെ പ്രൊജക്ട് കുശ പ്രവർത്തന സജ്ജമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയിട്ടാണ് ഇപ്പോൾ DRDO മുന്നോട്ട് പോകുന്നത്. പൂർണ്ണമായും ഓട്ടോമേറ്റഡ് ആയി പ്രവർത്തിക്കുന്ന കുശ മിസൈൽ സംവിധാനം നിലവിൽ ഇന്ത്യ അത് ഉപയോഗിക്കുകയും റഷ്യയുടെ S-400 മിസൈലുകളേക്കാൾ മികച്ചതായി എന്നതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ശത്രുക്കളുടെ ക്രൂയിസ് മിസൈലുകൾ, സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ, ആളില്ലാത്ത യുദ്ധവിമാനങ്ങൾ എന്നിവയെ 250 കിലോമീറ്റർ ദൂരത്ത് തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതിരോധിക്കാൻ കുശയ്ക്ക് സാധിക്കുമെന്നും വ്യക്തമാക്കുന്നു. മാത്രമല്ല, വ്യോമാക്രമണങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രതിരോധിക്കാൻ മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനം ഉൾപ്പെടെയുള്ള വിമാനങ്ങളെ 350 കിലോമീറ്റർ ദൂരെ നിന്നുകൊണ്ട് തന്നെ തിരിച്ചറിയാൻ കുശയ്ക്ക് സാധിക്കുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. നിലവിലെ ഇന്ത്യ ചൈന, ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി അത് മറികടന്നു വരുന്ന വ്യോമാക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇവ വിന്യസിപ്പിച്ചിരിക്കുന്നത്. S-400 മിസൈലുകൾ 5 എണ്ണത്തിനായി റഷ്യയ്ക്ക് ഓർഡർ നൽകിയെങ്കിൽ പോലും നിലവിൽ 3 S-400 സംവിധാനങ്ങൾ മാത്രമാണ് ഇന്ത്യക്ക് റഷ്യ കൈമാറിയിട്ടുള്ളത്. ബാക്കിയുള്ളവ പെട്ടെന്ന് ലഭ്യമാക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സ്വന്തമായി സംയോജിത വ്യോമ പ്രതിരോധ സംവിധാനം വികസിപ്പിക്കാനാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. റഡാറുകൾ, ദീർഘദൂര മിസൈലുകൾ, ഹ്രസ്വദൂര മിസൈലുകൾ, ഡയറക്റ്റ് എനർജി ആയുധങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന വിവിധ തലത്തിലുള്ള പ്രതിരോധ സംവിധാനമാണ് ഇന്ത്യ ഉദ്ദേശിക്കുന്നത്.
അതായത് ഇന്ത്യ ഉദ്ദേശിക്കുന്ന സുദർശൻ ചക്ര എന്ന് വ്യക്തമാക്കുന്നത്. അതേസമയം സുദർശൻ ചക്ര എന്നതൊരു മിസൈൽ പ്രതിരോധ സംവിധാനം മാത്രമായിരിക്കില്ല. നൂതന നിരീക്ഷണ സംവിധാനങ്ങൾ, സൈബർ സംരക്ഷണം, ഇതര സുരക്ഷാ സംവിധാനങ്ങൾ എന്നിവയെല്ലാം തന്നെ സംയോജിപ്പിച്ചുകൊണ്ട് ഒരു സമഗ്രമായ പ്രതിരോധ കവചമായി തന്നെ ഇത് പ്രവർത്തിക്കും. സുദർശൻ ചക്ര പദ്ധതി പ്രഖ്യാപിക്കുന്നതിന് മുൻപും ഇന്ത്യക്ക് ശക്തമായ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. ഇവയെല്ലാം തന്നെ ചേർന്നാണ് നമ്മുടെ ആകാശത്തെ സംരക്ഷിക്കുന്നത്. കരസേനയുടെയും വ്യോമസേനയുടെയും നാവികസേനയുടെയും പ്രതിരോധ സംവിധാനങ്ങളെ ഒരുമിച്ച് ഒരു ഏകീകൃത ശൃംഖലയായി തന്നെ പ്രവർത്തിപ്പിക്കുന്ന സംവിധാനമാണിത്. ഇത് ആകാശത്തിലെ ഭീഷണികളെ തത്സമയം തന്നെ നിരീക്ഷിക്കുകയും നിർവീര്യമാക്കുകയും ചെയ്യുന്നുണ്ട്. News desk Karma News.
ഈ ഓണത്തിന് ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.